നമ്മളുടെ എമ്പുരാൻ സിനിമ പിടിച്ച ഗോകുലം ഗോപാലൻ്റെ അവിടെ ED raid നടക്കുകയാണ്. ആ വിഷയം അത് രാഷ്ട്രീയമുണ്ടോ രാഷ്ട്രീയമില്ലേ, അതിപ്പോൾ നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണ്ട, പ്രതികാരത്തിൻ്റെ പേരിലാണ് ചിന്തിക്കേണ്ട. പലരും എന്നോട് വിളിച്ചു ചോദിച്ചതാണ്, ഇല്ലാത്ത ലാഭം കൂട്ടിക്കാണിക്കുന്നത് എന്തിനു വേണ്ടിയിട്ട്? അങ്ങനെ കാണിക്കുമ്പോൾ ഇൻകം ടാക്സിന് കൂടുതലല്ലേ കൊടുക്കേണ്ടി വരിക? ഇത് പലപ്പോഴും കേൾക്കുന്നു. സിനിമാ തിയേറ്റർ 10 പേര് കയറിയാലും ഹൗസ്ഫുൾ എന്ന് എഴുതി വെക്കുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങൾക്ക് കൂടുതൽ ലാഭം കിട്ടി, കൂടുതൽ ലാഭം കിട്ടി എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? കള്ളപ്പണവും ഇങ്ങനെയുള്ള പ്രവൃത്തികളും തമ്മിൽ എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്? ഇതിനെക്കുറിച്ചുള്ള വിശദീകരണം പലപ്പോഴും പലരും പല അവസരങ്ങളും ചോദിക്കാറുണ്ട്, ഉത്തരം പറയാറുണ്ട്. ഇപ്പൊ ഈ സംഭവം കഴിഞ്ഞ സമയത്ത് പലരും ചോദിക്കാൻ തുടങ്ങി. അതിൻ്റെ ഉത്തരം എന്നാ പിടിച്ചോ, ഇതാണ് അതിൻ്റെ ഉത്തരം കേട്ടോ. ഒരു പയ്യൻ, അവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ. അവന് സ്കൂളിൽ ഹെഡ്മാസ്റ്ററുടെ മുറിയിൽ നിന്ന് ശമ്പളം കൊടുക്കാൻ വെച്ച പൈസയിൽ നിന്ന് ഒരു കെട്ടവൻ പൊക്കി. 10,000 രൂപയായിരുന്നു അതിനകത്ത്, 100-ൻ്റെ ഒരു കെട്ട്. ഇത് പൊക്കിക്കഴിഞ്ഞതിന് ശേഷമാണ് പ്രശ്നം ഉദിക്കുന്നത്. തൻ്റെ കയ്യിൽ 10,000 രൂപയുണ്ട്, പക്ഷെ എങ്ങനെയാണ് ചെലവഴിക്കുക? അവൻ പോയിട്ട് പുതിയ 2 ഷൂസ് വാങ്ങിച്ചു. വീട്ടുകാർ ചോദിക്കില്ല, ഇത് എവിടെ നിന്നാണ് വാങ്ങിച്ചേ? ഇപ്പം എന്താ പറയുക? അവനൊരു വാച്ച് വാങ്ങിക്കാൻ മോഹമുണ്ട്. അവൻ വാച്ച് വാങ്ങിച്ചാൽ വീട്ടുകാർ ചോദിക്കില്ല, ഇത് എവിടെ നിന്നാണ് വാച്ച് വാങ്ങിച്ചേ, എവിടെ നിന്നാണ് പൈസ, എന്താ പറയുക? അവസാനം പിന്നെ ഇവൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ 10,000 രൂപ അവനെവിടെയോ ഒളിച്ചു വെച്ചു. കാരണം എന്താണ്? കണക്കിലില്ലാത്ത പണം, കള്ളനോട്ടല്ല, കള്ളപ്പണം, കണക്കിലില്ല. ഇനിയിപ്പോൾ അതെങ്ങനെയാ പുറത്തേക്കെടുക്കുക? അവനാകെ വേവലാതിയായി. അവസാനം അവൻ ചില സൂത്രപ്പണികൾ കണ്ടെത്തി. എവിടെന്നും പൈസ കിട്ടിയില്ലെങ്കിലും എവിടെ നിന്നൊക്കെയോ പൈസ കിട്ടിയെന്ന് അവൻ പറഞ്ഞ് പരത്താൻ തുടങ്ങി. അവൻ പറഞ്ഞു, ഞാൻ സ്കൂളിൽ അവിടെ ജൂനിയർ ടീം പന്ത് കളിക്കാൻ പോയപ്പോൾ ഞാനും കളിക്കാൻ പോയി. അപ്പോൾ സ്കൂളിലെ മാഷ് പറഞ്ഞു, ദേ ഗോളടിക്കുന്ന ആൾക്ക് ഞാൻ 100 രൂപ തരുമെന്ന്. ഞാൻ 3 ഗോളടിച്ചു. അപ്പം മാഷ് എനിക്ക് 300 രൂപ തന്നു. അപ്പം അച്ഛനും പറഞ്ഞു, മിടുക്കൻ, എന്നിട്ട് ആ പൈസ എവിടെ? ദേ പൈസ, ആ നിങ്ങൾ മക്കളെന്താ വേണ്ട വെച്ചാൽ ചെയ്തോട്ടോ എന്നും പറഞ്ഞു. ആ 300 രൂപ എൻ്റെ കയ്യിലുള്ള 10,000-ൽ നിന്ന് എടുത്തതാ.
ആ 300 രൂപ വൈറ്റ് മണിയാക്കി മാറ്റി. എന്നിട്ട് രണ്ട് ഷർട്ടിൻ്റെ പീസ് വാങ്ങിച്ചു. ഇനിയും ബാക്കി അവിടെ ഇരിക്കുക, 10,000 രൂപയിൽ ഇനിയും ബാക്കി ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവൻ എന്തോ ഒരു വിശേഷ അവസരത്തിൽ അവൻ്റെ അമ്മാവിൻ്റെ വീട്ടിൽ പോയി. തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, അമ്മാവൻ എനിക്ക് 500 രൂപ തന്നു. അതെയോ, സന്തോഷമായി മോൻ, എന്താ വേണ്ട ചെയ്തോട്ടോ. അവൻ പോയിട്ട് ഷൂസൊക്കെ വാങ്ങിച്ചു. അപ്പം എന്തായി? ആ 500 രൂപ വൈറ്റ് മണിയായി. ഇവന് ഈ പൈസ ഒന്നും കിട്ടിയിട്ടുള്ളതല്ല. പക്ഷെ ഇങ്ങനെ പറയാണ്, അവിടുന്ന് പൈസ കിട്ടി, ഇവിടുന്ന് പൈസ കിട്ടി, ഇവിടുന്ന് പൈസ കിട്ടി, ഇവിടുന്ന് പൈസ കിട്ടി. എന്തിനാ ഈ 10,000 രൂപ വൈറ്റ് മണിയാക്കണം? ആ 10,000 രൂപ ഒറ്റയടിക്ക് എടുത്ത് എന്തെങ്കിലും ചെയ്താൽ അച്ഛനും അമ്മയും ചോദിക്കുന്നത് എവിടെ നിന്നാണ് എത്രയും രൂപ കിട്ടിയെന്ന് ചോദിച്ചാൽ പ്രശ്നമാവില്ലേ? അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒരു റിപ്പോർട്ട് വരുന്നു, സ്കൂളിൽ ഹെഡ് മാസ്റ്ററുടെ മേശയിൽ നിന്ന് 10,000 കാണാണ്ടായി. അച്ഛനമ്മയ്ക്ക് സംശയമാവില്ലടാ, നീ ഇത് അടിച്ചു മാറ്റിയോ പൈസ എന്ന് ചോദിക്കില്ലേ? ആയതുകൊണ്ട് തന്നെ എന്തിനു പറയണോ, അവൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി 6, 7, 8 മാസം കൊണ്ടാണ് അവിടുന്ന് കിട്ടി ഇവിടുന്ന് കിട്ടിയെന്ന് കള്ളക്കണക്കും വെച്ച് കിട്ടാത്ത പൈസ കിട്ടിയെന്ന് പറഞ്ഞ് ഈ പൈസയും പുറത്തെടുത്ത് എല്ലാം വെള്ളം വൈറ്റ് മണിയാക്കി മാറ്റി. ഇത്രയേ ഉള്ളൂ. ഈ കള്ളപ്പണം വൈറ്റ് മണിയാക്കുന്ന ഇത്രയേ ഉള്ളൂ. ഞാനിവിടെ പുലിമുരുകൻ സിനിമ കാണാൻ പോയി. മണ്ണാർക്കാടാണ് ആ സിനിമ കാണാൻ പോയത്. അന്ന് സമയം വൈകി. എവിടെ ചെന്ന സമയം ഒരു വിജയേട്ടൻ ഒരാൾ കൂടെയുണ്ട്. അത് നമ്മുടെ ആൾക്കാർ നമുക്ക് കാണാം. പക്ഷെ അവിടെ ചെന്നപ്പോൾ സ്കൂട്ടർ മേല ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ എന്തായി? ഹൗസ്ഫുൾ. അപ്പം അവിടെ ചെന്നപ്പോൾ വിജയേട്ടൻ അവിടെ ഇങ്ങനെ എത്തിച്ചു നോക്കുമ്പോൾ ഒരാളവിടെ നിന്ന് വന്നൊരു പയ്യൻ, എന്താ വിജയേട്ടാ ഹൗസ്ഫുള്ളായില്ലേ? ആ ടിക്കറ്റ് തരാം. ഹൗസ്ഫുൾ ബോർഡ് ടിക്കറ്റ് തരാം. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് അതിനകത്ത് കയറിയപ്പോൾ എന്താ, ഒരു 25, 35, 45 ആൾക്കാർ അതിനകത്തുള്ളൂ. എന്നിട്ടാ ഹൗസ്ഫുള്ള് ബോർഡ് വെച്ചിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടാ? ഇല്ലാത്ത പൈസ കിട്ടിയെന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ കാണുന്നൊരു ട്രെൻഡാണ് അളവില്ലാത്ത പൈസ, കണക്കില്ലാത്ത പൈസ. ആ പൈസ ഇവിടെ കുഴിച്ചു മൂടാനേ പറ്റൂ, പുറത്തേക്കെടുക്കാൻ പറ്റില്ല. ഇപ്പം എൻ്റെ കയ്യിൽ ആരെങ്കിലും എൻ്റെ കയ്യിൽ കൊണ്ടു തരികയാണ് 1 കോടി രൂപ. ഞാൻ പോയിട്ടൊരു BMW car വാങ്ങിക്കുന്നു, 60 ലക്ഷം രൂപ. BMW car വാങ്ങിച്ച് അപ്പം ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യാൻ വരും, ആ സ്വാമി കാറ് വാങ്ങിച്ചല്ലേ, ആ നന്നായി നന്നായി, സ്വാമിക്ക് അല്ലെങ്കിൽ ഒരു കാറ് വേണം. അങ്ങനെ ഇങ്ങനെ പിറ്റേ ദിവസം 2-3 പാൻറ്റുകാർ വരുന്നു, നമസ്കാരം സ്വാമിജി, സ്വാമി ഒരു കാറ് വാങ്ങിച്ചുല്ലേ, കൺഗ്രാറ്റുലേഷൻസ്, thank you. ഞങ്ങൾ ഇൻകം ടാക്സിൽ നിന്നാണേ, ഇൻകം ടാക്സിൽ നിന്നാണ് വരുന്നതേ. അപ്പോൾ സ്വാമിയുടെ എൻ്റെ ആ സോഴ്സ് ഒന്ന് കാണിക്കണം കേട്ടോ, ഈ സാമ്പത്തികം കിട്ടിയതിൻ്റെ സോഴ്സ് ഒന്ന് കാണിക്കണം കേട്ടോ. എവിടുന്ന് സോഴ്സ് കാണിക്കാൻ? കാണിക്കാവുന്ന തെമ്മാടിത്തരം മുഴുവൻ ഉണ്ടാക്കിയിട്ടാ പൈസ ഉണ്ടാക്കിയപ്പോഴേ എവിടുന്ന് സോഴ്സ് കാണിക്കാനാ?
അതേ സമയത്ത് എൻ്റെ വീട് ഭാഗം വെച്ച് അതിലെനിക്ക് കിട്ടിയ ഭാഗം അതിൻ്റെ രേഖകൾ സമർപ്പിച്ചാൽ മതി. അത് ഏത് രീതിയിലാണെങ്കിലും അതിൻ്റെ രേഖകൾ സമർപ്പിച്ചാൽ മതി. അല്ലെ എനിക്കൊരാൾ, സ്വാമിക്കൊന്നും വാഹനമൊന്നുമില്ലല്ലോ, സ്വാമിക്കൊരു BMW car ഇരുന്നോട്ടെ എന്ന് തന്നു കഴിഞ്ഞാൽ ആര് തന്നു? ഇന്നാൾ തന്നു. പിന്നെ അദ്ദേഹം അവരുടെ അടുത്ത് പോകും. എവിടെയാണെങ്കിൽ പോലും അതിൻ്റെ കണക്ക് ബോധിപ്പിച്ചേ മതിയാവും. ഇത്തരം സാഹചര്യങ്ങളിൽ തക്കട തരികട കാര്യങ്ങൾ കാണിച്ച് കോടികൾ സമ്പാദിച്ച് അവസാനം ഇതൊന്നും നക്കാൻ പറ്റാത്ത ഗതികേടിൽ എവിടെയെങ്കിലും മരപ്പെട്ടിക്കകത്ത് ഈ മരപ്പെട്ടി, ഈ നോട്ട് മുഴുവൻ അടക്കി വെച്ച് വേറെ എവിടെയെങ്കിലും പൂഴ്ത്തി വെക്കും, പുറത്തേക്കെടുക്കാൻ പറ്റില്ല. പണ്ട് നമ്മളുടെ പള്ളിക്കുറുപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാൻ പോയ സമയത്ത് കേട്ടൊരു കഥയാണ്. അവിടെയുള്ള ഒരാളൊരു തമ്പുരാൻ്റെ വീട്ടിൽ, വലിയ മനക്കൽ തമ്പുരാൻ്റെ വീട്ടിൽ ഒരു ജോലിക്കാരനായിരുന്നു. ഒരിക്കൽ അവിടെ ഒരു പത്തായത്തിനകത്ത് ഒരു പാളയംകുടം പഴത്തിൻ്റെ കൊലയിരിക്കുന്നു. അവിടെ ഇയാളോട് ജോലിക്ക് ചെന്നപ്പോഴും അത് കണ്ടു. 6 മാസം കഴിഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് 6 മാസം കഴിഞ്ഞ് വീണ്ടും അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് 6 മാസം കഴിഞ്ഞ് വീണ്ടും അവിടെ ഇരിക്കുന്നുണ്ട്. ഇതെന്താ ഈ കൊലയെന്ന് ആരും എടുക്കുന്നില്ലേ? പൊടി പിടിച്ചിട്ടൊക്കെ ഇരിക്കുക. ഇയാൾ എടുക്കാൻ നോക്കിയപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല. അത് തനി തങ്കം കൊണ്ട് ഉണ്ടാക്കിയ ഒരു പഴക്കൊലയായിരുന്നു. അത് പൂത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇയാളത് പൊക്കി. ഇവർക്കോട്ട് പോലീസിന് പോയിട്ട് കംപ്ലൈന്റ് ചെയ്യാൻ പറ്റില്ല. ഇയാളത് പൊക്കി. ഇയാൾക്കത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അയാൾക്കും ചെയ്യാൻ പറ്റില്ല. അവസാനം ഇയാൾ എന്ത് ചെയ്യും? ഓരോ പഴം ഉരിഞ്ഞാ പറഞ്ഞാൽ മുറിക്കണം, ആക്സോ ബ്ലേഡ് മുറിച്ച് കോയമ്പത്തൂർ കൊണ്ട് വിറ്റ് അത് ഓരോന്ന് ഓരോന്നായിട്ട് വിറ്റ് വർഷങ്ങളെ കൊണ്ടാണ്. അപ്പോൾ ഇയാൾക്ക് പണക്കാരനായി മാറി. ഇപ്പോൾ ഇവിടെ ഒരാളുടെ കയ്യിൽ ഒരു 1000 കോടി രൂപയുടെ കള്ളപ്പണം ഉണ്ടെന്നിരിക്കട്ടെ. ഈ കള്ളപ്പണത്തിൽ നിന്നുള്ള പൈസ എടുത്ത് പച്ചക്കറി വാങ്ങിച്ച്, അരി വാങ്ങിച്ച്, ബിരിയാണി വാങ്ങിച്ച്, അത്യാവശ്യം അവിടെയും ഇവിടെയും പോയി സ്ഥലങ്ങളൊക്കെയും കണ്ട് ദുബായിയൊക്കെയും കണ്ട് വന്ന് അവിടെ ചെലവഴിക്കാൻ പറ്റും. 1000 കോടിയാണ് കയ്യിലിരിക്കുന്നത്. അപ്പം എന്ത് ചെയ്യും? അതിന് കണ്ടെത്തിയ ഏറ്റവും നല്ല മാർഗമാണ് സിനിമ. സിനിമ പിടിക്കുന്ന സമയത്ത് സിനിമ പെണ്ണുങ്ങൾ വേണ്ടത്രയുണ്ട്. അവരുടെ തോളത്ത് കൈ വയ്ക്കാം. അവർ മോശക്കാരികളല്ല. എന്തിനു പറയുന്നു, ജീവിതം അങ്ങോട്ട് സുരഭിലമാക്കുകയാണ്, ആനന്ദതുന്തിരമാക്കി മാറ്റുകയാണ്. കള്ളും പെണ്ണും എൻജോയ്മെന്റ്, ജീവിതം അങ്ങോട്ട് സെലിബ്രേറ്റ് ചെയ്യാണ്. കുറെ പൈസ പോകുന്നുണ്ട്. ഇത് കഴിഞ്ഞൊരു പടം പിടിച്ചു. ഈ പടത്തിനകത്ത് ലോകത്തെ എല്ലാവരെയും പങ്കെടുപ്പിക്കും, നടന്മാരും നടികളും എല്ലാവരും കൂടിയിട്ട്. കയ്യിലുള്ള പൈസ ഒരുപാട് പൈസ ചെലവിടും.
ഒരു 500 കോടി രൂപ സിനിമ പിടിക്കാൻ. ഓക്കെ, എന്താ ഇതിനകത്ത് തിരിച്ചു കിട്ടാൻ പോണത്? 50 കോടി പോലും തിരിച്ചു കിട്ടില്ല. പക്ഷെ ഇവരെന്ത് ചെയ്യും? എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുൾ, എല്ലാ തിയേറ്ററിലും ഹൗസ്ഫുൾ, ഒരാഴ്ച ഹൗസ്ഫുൾ, അടുത്ത ആഴ്ച ഹൗസ്ഫുൾ, ഒരു മാസം മുഴുവൻ ഹൗസ്ഫുള്ളായി, 6 മാസം മുഴുവൻ, ഒരു വർഷം മുഴുവൻ ഹൗസ്ഫുള്ളായി. എത്ര രൂപ, എത്ര കോടി കിട്ടി? 1000 കോടി കിട്ടി. അതിന്റെ കണക്കും ബോധിപ്പിക്കുകയാണ്. പഞ്ചായത്തിന് നികുതി അടച്ചിട്ടുണ്ട്, എല്ലാം അതിന്റെ കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇല്ലാത്ത പൈസ കിട്ടുന്നു. ഇപ്പം എൻ്റെ കയ്യിൽ എത്രയുണ്ട്? 500 കോടി രൂപ സിനിമയ്ക്ക് മുതൽ ചെലവഴിച്ചു, 1000 കോടി തിരിച്ചു കിട്ടി. അപ്പം 500 കോടി രൂപ എൻ്റെ പോക്കറ്റിലിരിക്കുന്നത് എവിടെ നിന്ന് കിട്ടിയതാ? സിനിമയിൽ നിന്ന് കിട്ടിയത്. അത് ഇവിടെ ഇരിക്കുന്ന അയാളുടെ കള്ളപ്പണത്തിന് എടുക്കുകയാണത്. അവിടെ നിന്ന് എടുക്കുമ്പോൾ ബ്ലാക്ക് മണി, ഇങ്ങോട്ട് എടുക്കുമ്പോൾ വൈറ്റ് മണി. ഇതാണ് അതിൻ്റെ ടെക്നോളജി. ഇതിപ്പോൾ സിനിമാ രംഗത്തെ ചുറ്റിപ്പറ്റി വലിയ രൂപത്തിൽ നടക്കുന്നു എന്നാണ് പറയുന്നത്. ആയതുകൊണ്ട് തന്നെ സിനിമാ പിടുത്തത്തിന് യാതൊരു കുറവുമില്ല. പിടിക്കുന്ന സിനിമ 7 നിലയ്ക്ക് പൊട്ടുന്ന കാര്യത്തിനും യാതൊരു കുറവുമില്ല. ഇങ്ങനെ എല്ലാ സിനിമകളും പൊട്ടിയിട്ടും വീണ്ടും വീണ്ടും എന്തുകൊണ്ടാണ് ഈ ആൾക്കാർ സിനിമ എടുക്കാൻ വരുന്നത്? സിനിമ എടുക്കാൻ വേണ്ടിയിട്ട്. പണ്ട് ഷീലാമ ഒരു കഥ പറഞ്ഞു. ഒരാൾ പ്രൊഡ്യൂസറാണ്, സിനിമ എടുക്കാൻ വന്നു, അമേരിക്കയിലാ. കുറേ പൈസയും കൊണ്ട് സിനിമ എടുക്കാൻ വന്നു. നായകൻ അയാളാ. ഷൂട്ടിംഗ് ആരംഭിച്ചു. കിടപ്പുറ സീനാണ് ആദ്യമായിട്ട്. അയാൾ വരുന്നു, ഷീലാമയാണ് നായിക. ആദ്യ രാത്രിയാണ്. ഷീലാമ കട്ടിലും വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, കവളത്ത് ഉമ്മ വയ്ക്കുന്നു, മൂർധാവിന് ഉമ്മ കൊടുക്കുന്നു. അന്നത്തെ ഷൂട്ടിംഗ് അവസാനിച്ചു. പിറ്റേ ദിവസം ഇതന്നെ, ഒരു 3-4-5 ദിവസം ഇതന്നെ ഷൂട്ടിങ്, വേറൊന്നുമില്ല, കിടപ്പറ കുത്തി മറയൽ ഇതൊക്കെയായിട്ട്. ഷീലാമയ്ക്ക് തന്നെ ഇതെന്താ ഇത് ഇങ്ങനെ ഷൂട്ടിങ്ങോ? 5 ദിവസം കഴിഞ്ഞ് ഇയാൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഷൂട്ടിങ് നീട്ടി വെച്ചു, പിന്നെ ആവാന്ന്. പിന്നെ അയാൾ ഇതുവരെ കണ്ടിട്ടില്ല അത്. അപ്പോൾ ഷീലാമ എന്ന് കെട്ടിപ്പിടിക്കണം, കുറേ സമയം കെട്ടിപ്പിടിക്കണം. പ്രൈം മിനിസ്റ്ററും ഇവർക്കൊക്കെ ആ ഭാഗ്യം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അയാൾ കുറേ പൈസ കൊണ്ട് മുടക്കി. അങ്ങനെ ബ്ലാക്ക് മണി വൈറ്റ് മണി ആക്കുകയും ചെയ്യാം, അതോടൊപ്പം കുറെ കെട്ടിപ്പിടുത്തവും കാര്യങ്ങളും നടത്താം. പേരും പെരുമയും വേറെയും. കോടികളുണ്ടായ പേരും പെരുമയും ഉണ്ടാവണമെന്നില്ലല്ലോ. ഞാൻ ഈ പറയുന്നത് എമ്പുരാൻ സിനിമയുടെ കഥയോ അല്ലെങ്കിൽ ഗോകുലം ഗോപാലൻ അവർകളുടെ കഥയൊന്നുമല്ല ഞാൻ പറയുന്നത്. ജനറലായിട്ട് ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. ഏതായാലും ഗോകുലം ഗോപാലൻ എമ്പുരാൻ സിനിമ പിടിച്ചു, ഇടയ്ക്ക് വെച്ച് ഏറ്റെടുത്തു, അതിന് മഹത്തായ ലാഭം കിട്ടിയെന്ന് പറയുന്നു. ആയിക്കോട്ടെ, നമ്മുടെ കാര്യമല്ല അതൊന്നും.
പക്ഷെ ഇങ്ങനെ ഒരു തക്കട തരിക പരിപാടി ഇതിനകത്തുണ്ട്. ഇല്ലാത്ത ലാഭം കിട്ടി എന്ന് പറയുന്നത് എന്തിനാ? പലരും ചോദിക്കും, കണ്ടാലും പൈസ കിട്ടി എന്ന് പറയുമ്പോൾ അതല്ല അപകടം. അപ്പൊ ഇൻകം ടാക്സിൽ കൂടുതൽ കൊടുക്കേണ്ടി വരില്ലേ? അതിന്റെ കളി ഇതാണ്. കയ്യിൽ പൈസ ഇരിക്കണ്ടേ, കോടികൾ കയ്യിൽ കെട്ടിവെച്ചിരിക്കുന്നുണ്ട്. അതൊന്ന് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളികൾ കളിക്കുന്നത്. ശരി, അങ്ങനെ കളിച്ചു. കയ്യിലിരിക്കുന്ന 1000 കോടിയോ 500 കോടിയോ വൈറ്റ് മണിയാക്കി മാറ്റി. പക്ഷേ ഇതൊക്കെ അറിയാനൊരുവൻ പിന്തുടരുകയാണ് ചെയ്യുന്നത്, നമ്മളറിയുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ IDയോ ഇൻകം ടാക്സോ NIO ഒരു സുപ്രഭാതത്തിൽ ഓടിക്കയറി വരികയല്ല. അവരാദ്യം തന്നെ വലയം ചെയ്യും. ഒരാൾ ഇപ്പം ഏതെങ്കിലും കടയിൽ പോകുമ്പോൾ ആ കടയിൽ ചെന്ന് പറയും, ഇതാരാ ഇത്? ഈ സ്വാമി തമിഴിനാണോ? അല്ല, അങ്ങനെ മലയാളിയാ. ആ ഭാഷ കേട്ടപ്പോൾ മനസ്സിലായി, മലയാളികളല്ലേലും ഇങ്ങനെയാണ് കേട്ടോ. ഗുണഗണങ്ങളൊക്കെയും പറയും. അങ്ങനെ നല്ല പൈസയുള്ള ആളാണല്ലേ. ഇവിടെ വരുമ്പോൾ എപ്പോഴും 2000 നോട്ടാ തരിക. അതെയോ? അതെ. എന്തൊക്കെയാ വാങ്ങിക്കുക? കണ്ടോനം ബിസ്ക്കറ്റ് വാങ്ങിച്ച് കുട്ടികൾക്ക് കൊടുക്കും, മിഠായി വാങ്ങിച്ച് കുട്ടികൾക്ക് കൊടുക്കും. അത് ശരി. പിന്നെ അടുത്ത കടയിൽ ചെല്ലും, ഇവിടെ നിന്ന് എന്തൊക്കെയാ ഇങ്ങനെ അവിടെ എല്ലാം അങ്ങനെ വളഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് എല്ലാ കാര്യവും ശേഖരിച്ചതിന് ശേഷം മാത്രം ഒറ്റ വരവാണ് വീട്ടിലേക്ക്, ഹലോ എന്നും പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞു വരുന്നത്, ഇത്തരം കാര്യങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോഴും ഇവിടെ ഉദ്യോഗാനുദ്യോഗസ്ഥന്മാരുണ്ടൊക്കെ നോക്കി കാണാൻ വേണ്ടിയിട്ട്. അവരെ സ്വന്തം അച്ഛനാണെങ്കിൽ പോലും ഇൻകം ടാക്സിന്റെ ആളുകൾ, സ്വന്തം അച്ഛനാണെങ്കിലും അദ്ദേഹത്തിന് പോലും ഒരു ഇച്ചിരി മേഴ്സി, ഇച്ചിരി ദയ അവർ കൊടുക്കില്ല. പിടിച്ചാ പിടിച്ചതാണ് അവര്. അച്ഛന് പോലും ദയ കൊടുക്കാത്തവരവര് ഇൻകം ടാക്സിന്റെ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയും. പിടിച്ചാ പിടിച്ചു. ഡയബറ്റിക് വന്ന പോലെ ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ മരണം വരെയാ. ഏതായാലും ഗോകുലം ഗോപാലന്റെ എല്ലാ കടകളും കയറി എല്ലാ ഓഫീസിലും കയറി റെയ്ഡ് നടത്തിയിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹത്തെ അങ്ങോട്ട് വിളിക്കുന്നു, ഇങ്ങോട്ട് വിളിക്കുന്നു, ഇങ്ങോട്ട് വിളിക്കുന്നു, അങ്ങോട്ട് വിളിക്കുന്നു, ഇങ്ങോട്ട് വിളിക്കുന്നു, അങ്ങോട്ട് വിളിക്കുന്നു. പ്രതികാരത്തിന്റെ ലാഞ്ചന ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ അദ്ദേഹത്തിന്റെ പേരെന്താണ്? പൃഥ്വിരാജിനെ വിളിപ്പിച്ചിട്ടുണ്ട്. അത് പിന്നെ രാഷ്ട്രീയമാകുമ്പോൾ അതൊക്കെ ഉണ്ടാവുമല്ലോ, ഇങ്ങോട്ട് വെട്ടി അങ്ങോട്ടും വെട്ടുമല്ലോ, അത് സ്വാഭാവികമാണല്ലോ. അപ്പം ഇതാണ് കള്ളപ്പണത്തിന്റെയും വെള്ളപ്പണത്തിന്റെയും കഥ. പലരുടെയും സംശയങ്ങൾ തീർക്കാൻ വേണ്ടി ഞാനിങ്ങനെ സരസമായിട്ട് സരളമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. നമസ്കാരം.